ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എഴുത്തുകൂട്ടം വായനക്കൂട്ടം മാവേലിക്കര ബ്ലോക്ക് തല ഏകദിന ശില്പശാല നടത്തി. മാവേലിക്കര ബി പി സി ഇ ജ്യോതികുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എഴുത്തുകൂട്ടം വായനക്കൂട്ടം മാവേലിക്കര ബ്ലോക്ക് തല ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. മാവേലിക്കര ബി പി സി സി ജ്യോതികുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ശില്പശാലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ട്രെയിനർ ജി സജീഷ് വിശദീകരിച്ചു. സബ് ജില്ലയിലെ U P, H S, H S S വിഭാഗങ്ങളിൽ നിന്നും അധ്യാപകർ പങ്കെടുത്തു. B R C trainer Gayathri, Kayamkulam Girls Higher Secondary School അധ്യാപകൻ സജിത് ലാൽ എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ഗ്രൂപ്പ് തിരിഞ്ഞ് നടന്ന പ്രവർത്തനത്തിലൂടെ കുട്ടികളിൽ എങ്ങനെ വായനയെയും എഴുത്തിനെയും പരിപോഷിപ്പിക്കാമെന്ന ആശയം അധ്യാപകർ പങ്കുവച്ചു. സ്കൂൾ തലത്തിൽ എങ്ങനെ ശില്പശാല സംഘടിപ്പിക്കാമെന്ന ധാരണയും പരിശീലന പരിപാടിയിൽ കൈക്കൊണ്ടു.
കവി ആലപ്പാട്ട് നാരായണ മേനോന്റെ അനന്തരവൻ. തൃശ്ശൂർ പുന്നയൂർക്കുളത്താണ് ജനനം. ഇംഗ്ലീഷ്, മലയാള സാഹിത്യകാരി മാധവിക്കുട്ടി മാധവിക്കുട്ടി മകളാണ്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ആരാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മാതൃത്വത്തിന്റെ കവയിത്രി എന്ന് അറിയപ്പെടുന്ന ബാലാമണിയമ്മയുടെ പേരിലുള്ള ഗ്രൂപ്പാണ് ഞങ്ങൾ. ലളിതവും പ്രസന്നവുമായ ശൈലിയിൽ മനുഷ്യ
C D Net News, Mavelikkara.